ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ പതിമൂന്നാം വാരത്തിലെ വ്യാഴാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവ് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ യേശുനാഥൻ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു. തളർവാദ രോഗിയെ കിടക്കയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയോട് ധൈര്യമായിരിക്കുക എന്ന ആശ്വാസ വചസ്സുകളോടെ പാപങ്ങൾ ക്ഷമിക്കുകയും രോഗസൗഖ്യം നൽകുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ഇത് മനസ്സിലാക്കുന്ന നിയമജ്ഞർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കി യേശുനാഥൻ അവരുടെ മുൻപിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് മറുപടി നൽകുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യപുത്രന് പാപങ്ങൾ മോചിക്കാനുള്ള അധികാരമുണ്ടെന്നും സുവിശേഷത്തിൽ യേശുനാഥൻ സാക്ഷിക്കുന്നു. ഇതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന പ്രമേയം. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിലെ അത്ഭുതത്തിൻ്റെ വിവരണം പതിവ് പോലെ ഹ്രസ്വമാണ്. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ സുവിശേഷവുമായി തട്ടിച്ചു നോക്കുമ്പോൾ മർക്കോസിലെ നാടകീയ രംഗങ്ങൾ പലതും മത്തായി ഒഴിവാക്കിയിരിക്കുന്നു. മേൽക്കൂര പൊളിച്ച് രോഗിയെ യേശുവിൻ്റെ മുൻപിൽ എത്തിക്കുന്നത് മത്തായി ഒഴിവാക്കിയിരിക്കുന്നു. കാരണം മത്തായിയുടെ ശ്രദ്ധ പ്രധാനമായും ആധ്യാത്മിക മൂല്യത്തിലാണ്. പാപങ്ങൾ മോചിപ്പിക്കാനുള്ള അധികാരത്തിലും അത് ചെയ്യുന്നവൻ്റെ വ്യക്തിത്വത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഒന്നാമതായി വിശ്വാസത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. രോഗിയുടെയും രോഗിയെ കൊണ്ടുവരുന്നവരുടെയും വിശ്വാസം കാണുന്ന യേശുനാഥൻ രണ്ടാമതായി യേശുനാഥൻ ധൈര്യം നൽകുകയാണ്. രോഗിക്ക് ഇവിടെ യേശുവിൻ്റെ സാന്നിധ്യം നൽകുന്നത് ആശ്വാസവും ധൈര്യവും സ്വസ്ഥതയുമാണ്. ധൈര്യമായിരിക്കുക എന്ന സാന്ത്വന വചസ്സിലൂടെ. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലും ഈ ആശ്വാസ വചസ് കാണാൻ സാധിക്കും. വെള്ളത്തിനു മീതെ നടന്നു വരുന്ന യേശു ശിഷ്യന്മാരോട് ഇതേ വാക്കുകൾ തന്നെയാണ് പറയുന്നത്. ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. മൂന്നാമതായി യേശുനാഥൻ രോഗിക്ക് പാപമോചനവും സൗഖ്യവും നൽകുകയാണ്. ഇവിടെ യേശുനാഥൻ ആദ്യം രോഗിയുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അതിലൂടെ അവൻ്റെ ആത്മാവിനെ സുഖപ്പെടുത്തുകയുമാണ് ചെയ്യുക. ഈ പാപം ക്ഷമിക്കലിന് ശേഷമാണ് അവൻ്റെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥ്യം മാറ്റുന്നത്.
ഇവിടെ യേശുനാഥൻ തൻ്റെ പാപമോചന അധികാരം ഉപയോഗിക്കുകയും മനുഷ്യപുത്രന് പാപങ്ങൾ മോചിക്കാനുള്ള അധികാരമുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുകയാണ്. മത്തായിയുടെ ഈ വിവരണം പാപമോചനത്തിനുള്ള കൂദാശയിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശു ഉത്ഥാനത്തിന് ശേഷം അതേ ശക്തിയും അധികാരവും അപ്പോസ്തലന്മാർക്കും മറ്റു ശിഷ്യർക്കും ഏൽപ്പിച്ചു കൊടുക്കുന്നതായി നാം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വായിക്കുന്നു. പഴയ നിയമത്തിൽ പാപം ക്ഷമിക്കാനുള്ള അധികാരം ദൈവത്തിനു മാത്രമാണ് എന്ന് വിശ്വസിച്ചിരുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലും ഇത് സ്പഷ്ടമാക്കുന്നു. അതോടൊപ്പം തന്നെ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനാറാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദേവാലയത്തിലെ ബലിയർപ്പണത്തിലൂടെ മാത്രമേ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയുള്ളൂ എന്നുള്ള വിശ്വാസം. അതിനാലാണ് നിയമജ്ഞർ യേശുവിൻ്റെ പ്രവൃത്തിയെ അവർ ദൈവദൂഷണമായി കണ്ടത്. എന്നാൽ പാപങ്ങൾ ക്ഷമിക്കാനുള്ള അധികാരം മാത്രമല്ല, പുതിയ ഉടമ്പടി സ്ഥാപിക്കാനുള്ള അധികാരവും യേശുവിനുണ്ടായിരുന്നുവെന്ന് നിയമജ്ഞർ മനസ്സിലാക്കാതെ പോയി. പഴയ നിയമമനുസരിച്ച് ശാരീരിക രോഗം പാപ അവസ്ഥയുടെ ലക്ഷണമാണെന്ന് കരുതിയിരുന്നു. സങ്കീർത്തനം നൂറ്റിയേഴാം അധ്യായം പതിനേഴാം വാക്യത്തിലും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലും അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിലും ഒൻപതാം അധ്യായം രണ്ടാം വാക്യത്തിലും ഇത് പ്രകടമാണ്. എന്നാൽ രോഗാവസ്ഥയ്ക്ക് മേലുള്ള യേശുവിൻ്റെ അധികാരം അതിനുമപ്പുറത്ത് ആത്മാവിനെ സൗഖ്യമാക്കാനുള്ള അധികാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ക്രിസ്തുവിൽ സ്നേഹിതരെ, ക്രിസ്തു ശിഷ്യരായ നമ്മെ യേശുനാഥൻ ക്ഷണിക്കുന്നത് യഥാർത്ഥ വിശ്വാസിയായി തീരുവാൻ വേണ്ടിയാണ്. നീ വിശ്വാസിയായി തീരുമ്പോൾ നിന്റെ വിശ്വാസം കാണുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ ഒത്തിരിയധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിന്റെ വിശ്വാസം കാണുന്ന ദൈവം നിന്റെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ വഹിക്കുവാൻ വേണ്ടി നിന്നെ ധൈര്യപ്പെടുത്തും. നിന്റെ വിശ്വാസം കാണുന്ന ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ ആത്മാവിനും ശരീരത്തിനും സൗഖ്യം നൽകും. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.